കൃഷ്ണ കൂടി ടെലിഫോണിൽ ചേരുകയാണ്. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഈ രാജിക്കാര്യത്തിൽ എപ്പോഴത്തേക്കൊരു തീരുമാനം പ്രതീക്ഷിക്കാം?
എത്രയും വൈകാതെ തന്നെ പാർട്ടി കൃത്യമായ തീരുമാനവും നിലപാടും എടുക്കുക എന്ന് തന്നെയാണ് വിശ്വാസം. പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ഒരു പൊതുപ്രവർത്തകന് ഒരു കാരണവശാലും പൊതുപ്രവർത്തകന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കും. ബഹുമാനപ്പെട്ട നേതൃത്വം പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലൊരു പ്രസ്ഥാനം തീരുമാനം ആദ്യഘട്ടം എടുത്തു. അടുത്ത ഘട്ടത്തിൽ പാർട്ടിയുടെ എല്ലാ നേതാ നേതാക്കന്മാരുമായി ആലോചിച്ചു പൊതുസമൂഹത്തിന്റെ വികാരവും മുൻനിർത്തി.
അല്ല, ഉചിതമായ തീരുമാനം എന്ന് പറയുമ്പോൾ രാജി തന്നെ അഭികാമ്യമെന്നല്ലേ?
തീർച്ചയായും തീർച്ചയായും മുഖം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഒരു പൊതുപ്രവർത്തകന്, പ്രത്യേകിച്ച് ജനപ്രതിനിധിക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാങ്കേതികത്വം നോക്കാതെ തീരുമാനമെടുക്കുന്നതാണ് സമൂഹത്തിലെ സ്ത്രീകളുടെ
യെസ്, ഒരു വനിതാ അംഗം എന്ന നിലയിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആ ശബ്ദരേഖ, അതിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭീഷണി, മുന്നറിയിപ്പൊക്കെ അത് അതെങ്ങനെ കാണുന്നു, എത്ര ഗൗരവത്തിലെടുക്കുന്നു?
അതീവ ഗൗരവത്തോടെ അത്തരം കാര്യങ്ങളെ എടുക്കാൻ കഴിയുള്ളൂ. ഒരിക്കലും ഒരു സാധാരണ വ്യക്തിയിൽ നിന്ന് പോലും അത്തരം സമീപനങ്ങളും ചിന്തകൾ പോലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണിതെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സാങ്കേതികത്വത്തിനൊന്നും പ്രസക്തിയില്ല.
ശരി, ഇനിയിപ്പോൾ ആകെ ഒരു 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 പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമോ പാലക്കാട് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായാൽ ഈ വിവാദങ്ങളോ ആരോപണങ്ങളൊക്കെ ഒരു തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്ക കൂടിയുണ്ടോ? അതോ ഒരു രാജി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണോ?
ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള കാര്യമെന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെയും പൊതു മര്യാദയുടെയും ഒരു പ്രശ്നമാണ്. അതിനൊക്കെ അതിനേക്കാൾ ഉപരി സ്ത്രീകളുടെ സുരക്ഷ, സ്ത്രീകളുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച വിഷയമാണ്, സ്ത്രീകളുടെ പദവി സംബന്ധിച്ച വിഷയമാണ്. അവരെ അവരെ ഇത്തരത്തിൽ മാത്രം കാണുന്നത് തെറ്റാണെന്ന കൃത്യമായ നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്നതാണ്, നമുക്കറിയാം കേരളത്തിലെ സി പി എം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ളവർ, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടവർ, അവർക്ക് പട്ടും വളയും കൊടുക്കുന്ന സമീപനമാണ് എങ്കിൽ ആ സമീപനം ഒരിക്കലും കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടാകില്ല. കോൺഗ്രസ് ജനപക്ഷ പാർട്ടിയാണ്, കോൺഗ്രസ് സ്ത്രീപക്ഷ പാർട്ടിയാണ്.
ശരി,
ഇടതുപക്ഷത്തിന് കോടികൾ ഖജനാവിൽ നിന്ന് ചെലവഴിക്കാൻ മാത്രമേ സ്ത്രീപക്ഷമുള്ളൂ, അല്ലാതെ അവർക്ക് ആത്മാർത്ഥയില്ല. അത് തെളിയും.
യെസ്, നന്ദി ബിന്ദു കൃഷ്ണ പ്രതികരിച്ചതിനായി. എന്തായാലും എ